മഹാകുംഭമേളയിൽ മുപ്പത് പേരുടെ മരണത്തിനിടയാക്കിയ തിക്കും തിരക്കും കൃത്രിമമായി സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നും ഇതിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നും തെളിയിക്കുന്ന വീഡിയോകൾ പുറത്തുവന്നതായി ജന്മഭൂമി ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. ആ വീഡിയോകളിൽ ഒന്ന് ഡിവൈഎസ്പി റാങ്കിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ രാത്രി ഒന്നര മണിക്ക് ഭക്തരെ കുളിക്കാൻ നിർബന്ധിപ്പിക്കുന്ന വീഡിയോ ആണ്. സാധാരണ മൗനി അമാവാസ്യ നാളിലെ അമൃത സ്നാനത്തിന് പോകേണ്ടത് ബ്രഹ്മമുഹൂർത്തമായ മൂന്നര മണിയോടെയാണ് എന്ന് ഭക്തർക്കൊരു ധാരണയുണ്ട്. അതിനിടെയാണ് വേഗം പോയി കുളിക്ക്, അല്ലെങ്കിൽ തിക്കും തിരക്കും ഉണ്ടാകുമെന്ന് നിർബന്ധിക്കുന്ന ഒരു പോലീസുകാരന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ബോധപൂർവം തിക്കും തിരക്കും ഉണ്ടാക്കാനുള്ള തന്ത്രമായാണ് കരുതപ്പെടുന്നത്. രണ്ടാമത്തെ വീഡിയോ പതിനഞ്ചോളം ചെറുപ്പക്കാർ തിരക്കിട്ട് വന്ന് ബാരിക്കേഡിനുള്ളിലേക്ക് കയറാൻ ശ്രമിക്കുന്നതാണ്. ഇവരിൽ ഒരാൾ ബാരിക്കേഡിന്റെ ഒരു ഭാഗം പൊളിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇത് തിക്കും തിരക്കുമുണ്ടായി എന്ന് വരുത്തി ഭക്തർക്കിടയിൽ ഭീതി പരത്താനുള്ള ശ്രമമായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഈ രണ്ട് വീഡിയോകളും യു പി പോലീസ് പഠിച്ചു വരികയാണ്. മൂന്നാമത്തെ ഒരു വീഡിയോ മരിച്ചവരുടെ കിഡ്നികളും കരളും പറിച്ചെടുത്ത് പുഴയിലെറിയാൻ പറയുന്ന യുവാക്കളുടെ വീഡിയോ ആണ്. അതുപോലെ ചില സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കുറിച്ച് അന്വേഷണം നടക്കുന്നു. ഇതുപോലെ വേറെ വീഡിയോകളും ലഭ്യമായിട്ടുണ്ട്. ഇതെല്ലാം യു പി പോലീസ് രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഈ മഹാകുംഭമേളയിൽ യോഗി ആദിത്യനാഥിന്റെ സർക്കാർ വിന്യസിച്ചിരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറിലേറെ സി സി ടി വി ക്യാമറകളാണ്. നൂറ്റി ഇരുപത് മീറ്റർ ഉയരത്തിൽ പറക്കുന്ന നൂറുകണക്കിന് ഡ്രോണുകളും ഉണ്ട്. ഇവയെല്ലാം കൃത്യമായി ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ മൊബൈൽ ഫോണിൽ അനിഷ്ട സംഭവങ്ങൾ പകർത്താൻ വേറെയും വളണ്ടിയർമാരുണ്ട്. ഈ നിരീക്ഷണ കണ്ണുകളിൽ നിന്നും ഗൂഢാലോചനക്കാർക്ക് മറഞ്ഞിരിക്കുക എളുപ്പമല്ല. ഇതിനു പുറമെ ഇന്റൽ ടവേഴ്സും എയർടെല്ലും ചേർന്നുയർത്തിയ മുന്നൂറ്റി അൻപത്തിരണ്ട് ബി ടി എസ് ടവറുകളും എഴുപത്തിയെട്ട് സെൽ ഓൺ വീൽസ് ടവറുകളും നൂറ്റൻപത് ഔട്ട്ഡോർ സ്മാർട്ട് സെൽ സൊല്യൂഷനുകളുമുണ്ട്. പ്രയാഗ്രാജിലെത്തിയ മൊബൈൽ ഫോണുകളെല്ലാം ഇതിലൂടെ കണ്ടെത്താനാകും. അതുപോലെ ഒട്ടേറെ ദൃക്സാക്ഷി മൊഴികളും പോലീസിന്റെ പക്കലുണ്ട്. അതിലൊന്ന് ചെങ്കൊടി പിടിച്ച് ഏതാനും യുവാക്കൾ വന്ന് തിക്കും തിരക്കും ഭീതിയും സൃഷ്ടിച്ചു എന്ന മൊഴിയാണ്. ആരാണ് ചെങ്കൊടി പിടിച്ച ആ യുവാക്കൾ? നക്സലൈറ്റുകളാണോ അതോ കമ്മ്യൂണിസ്റ്റുകാരെന്ന തെറ്റിദ്ധാരണയുണ്ടാക്കാൻ മറ്റു ചിലർ നടത്തിയ ഗൂഢശ്രമത്തിന്റെ ഭാഗമാണോ? തിക്കും തിരക്കും കഴിഞ്ഞ് മുപ്പത് പേർ മരിച്ച ശേഷം ഏകദേശം പതിനാറായിരം മൊബൈൽ ഫോണുകളാണ് സംശയാസ്പദമായ രീതിയിൽ സ്വിച്ച് ഓഫ് ആയത് എന്ന് യു പി പോലീസ് പറയുന്നു. അമാവാസ്യ ദിവസമായ ജനുവരി ഇരുപത്തിയൊമ്പതിന് പ്രയാഗ്രാജിലെ ടവറുകളിൽ സജീവമായിരുന്ന മൊബൈലുകളായിരുന്നു ഇവയെല്ലാം. ഈ മൊബൈലുകളുടെയെല്ലാം ഡാറ്റ വിശകലനം നടത്തി വരികയാണ് U P police. Police control റൂമിൽ ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങൾ വഴി മുഖം തിരിച്ചറിയൽ ആപ്പ് വഴി ഈ ഫോൺ ഉടമകളെ തിരിച്ചറിയാൻ ശ്രമം നടക്കുന്നുണ്ട്. പഴയ യു പി പോലീസ് അല്ല ഇപ്പോഴത്തേത്. കുറ്റകൃത്യങ്ങൾ കണ്ടെത്താനുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഇവരുടെ പക്കലുണ്ട്.
മരിച്ച മുപ്പത് പേരുടെയും കുടുംബങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ച യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മൂന്നംഗ ജുഡീഷ്യൽ കമ്മീഷനെയും അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ട്. ഇവരുടെ അന്വേഷണം പുരോഗമിക്കുകയാണ്.